Hello friends, ഞങ്ങളപ്പോൾ ചെന്നൈയിൽ ഒരു കല്യാണത്തിന് പോയതായിരുന്നു കേട്ടോ. ശിവശങ്കരൻ ആൻഡ് മനുശ്രീ എന്നാണ് പെണ്ണിൻ്റെ ചെറുക്കൻ്റെയും പേര്. അപ്പോൾ അത് നമ്മുടെ ശ്യാമാംബരം സീരിയൽ എത്ര പേര് കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അതിലെ ഹീറോ ഹീറോ തനൂജ് മേനോൻ പറഞ്ഞിട്ട് അവൻ്റെ കസിനാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ കല്യാണത്തിന് പോയതാണ്. അത് ഏട്ടൻ്റെ കസിൻ്റെ ഭാര്യയുടെ കസിനാണ് കേട്ടോ. അവർ ഡാൻസൊക്കെ കളിച്ച് പെണ്ണിനെയും ചെക്കനെയും എതിരേറ്റുകൊണ്ട് വരികയാണ്. അതാണ് പെണ്ണും ചെക്കനും. അപ്പോൾ ഇതൊക്കെ അവരുടെ കസിൻസാണ്. കുട്ടികളൊക്കെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നു. ആ പാട്ടുകളൊന്നും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ കൺമണി അൻപോട് എന്നൊക്കെയുള്ള സോങ്ങാണ്. ഇനി ഇളയരാജ എങ്ങാനും കോപ്പിറൈറ്റിന് കേസ് കൊടുത്താലോ. പിന്നെ അങ്ങനെ വേറെ ഏതൊക്കെയോ കുറേ അച്ചോ അച്ചോ അച്ചച്ചോ എന്നൊക്കെയുള്ള കുറേ സോങ്സ് അവരിങ്ങനെ ഡാൻസ് കളിച്ച് ആ സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വെറുതെ അവിടെ നിന്ന് അതാ അവിടെ നിന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതാ തനൂജ് മേനോൻ അവിടെ നിൽക്കുന്നുണ്ട്. നമ്മളുടെ അടുത്തൊക്കെ ഇതിന് മുമ്പിൽ ഞാൻ കണ്ടിട്ടുണ്ട്, സീരിയലിൽ വരും മുമ്പിൽ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട് ആൾ. പക്ഷേ മ്യൂസിക് ഡയറക്ടറാണ്, നല്ല സിംഗറാണ്. ഏതോ മൂവീസിന് വേണ്ടിയിട്ട് മ്യൂസിക് ഡയറക്ടറൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം വന്നിട്ട് സീരിയൽ ആക്ട് ചെയ്യാണ്. അപ്പോൾ സ്റ്റേജ് ഒന്നും ശരിക്കും കാണാനേ പറ്റുന്നില്ല. എന്താ പറഞ്ഞാൽ ഈ ക്യാമറയുടെ ലൈറ്റ്സ് യെല്ലോ കളറിൽ ഇങ്ങനെ നമ്മുടെ ക്യാമറയിലേക്ക് അടിക്കുമ്പോൾ ക്ലിയർ ആവുന്നില്ല. അല്ലെങ്കിൽ പിന്നെ അടുത്ത് പോകണം. ഞങ്ങൾ പിന്നെ പോയിട്ട് ആ ബാക്കിൽ തന്നെ ഇരുന്നു. അപ്പോൾ അവിടെ ആ സ്റ്റേജിലും പോയി നിന്നിട്ട് കുട്ടികൾ അടിച്ച് തകർത്തുകൊണ്ടിരിക്കുകയാണ് ഡാൻസ്. നന്നായിട്ടുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ആ ലൈറ്റിങ് മാത്രം അത്രയ്ക്ക് അങ്ങോട്ട് ശരിയായിട്ടുണ്ടായിരുന്നില്ല. ആൾക്കാരൊക്കെ വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ഇവിടുന്ന് ഫ്ലൈറ്റൊക്കെ പിടിച്ച് അവിടെ പോയി ഹോട്ടലിൽ പോയി ഫ്രഷപ്പൊക്കെ ആയി. വേഗം എപ്പോഴാണ് സിക്സ് സിക്സ് തേർട്ടി ആയപ്പോഴേക്കും ഞങ്ങൾ അവിടെ എത്തി. പിന്നെ ഞങ്ങളിങ്ങനെ അവിടെ നിന്ന് വെറുതെ ഇങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ സംസാരിച്ചു. തനൂജിൻ്റെ അടുത്തും ബ്രദറുടെ അടുത്തും പിന്നെ നമ്മുടെ റിലേറ്റീവ്സും എല്ലാവരുടെ അടുത്തും സംസാരിച്ചു. ഇതാ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നുണ്ടോ സ്റ്റേജിൽ. അത് വന്നിട്ട് പെണ്ണിൻ്റെ കല്യാണ പെണ്ണിൻ്റെ അനിയത്തിയാണ് കേട്ടോ. ആ കുട്ടി നമ്മുടെ സ്റ്റാർ സിംഗർ തമിഴിൽ കുറേ സീസണിൽ പാടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഏതൊക്കെയോ മൂവീസിൽ പാടിയിട്ടുണ്ട്, തമിഴ് തെലുഗു മൂവീസിൽ. ഇവരുടെ ഫുൾ ഫാമിലിയിൽ എല്ലാവരും ഭയങ്കര കലാകാരികളും ഒക്കെയാണ്. അതായത് ഡാൻസ്, പാട്ട്, പാട്ടറിയാത്ത ആരുമില്ല ഇവരുടെ ഫാമിലിയിൽ കേട്ടോ. ഇതാ ചെക്കൻ, കല്യാണ ചെക്കൻ തനൂജ് മേനോൻ അതാ പോണു. കുറച്ച് ആൾക്കാർക്കൊക്കെ അറിയാമായിരിക്കും. പിന്നെ ഏഷ്യാനെറ്റിൽ കൂടെ ഏതോ സിനിമയിലൊക്കെ ആക്ട് സീരിയൽ ആക്ട് ചെയ്തിട്ടുണ്ട് പറയുന്നുണ്ടായിരുന്നു, എനിക്കറിയില്ല. ഇതാണ് അനിയനാണ് ഈ വൈറ്റ് ഷർട്ടിട്ട ആൾ. ഇത് തെലുഗുവിൽ ഭയങ്കര ഫേമസ് ആണ്, കുറേ സീരിയലിൽ ആക്ട് ചെയ്യുന്നുണ്ട് ഹീറോ ആയിട്ട്.
അപ്പോൾ ആ പെൺകുട്ടി പിന്നെ ആ പെൺകുട്ടി സീ സ്റ്റാർ സിംഗറിലൊക്കെ പോയിട്ടുള്ളത് കൊണ്ട് അതിൽ വിന്നറായിട്ടുള്ള കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് പ്ലേസിലൊക്കെ ഉള്ള കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ പാട്ട് പാടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു കണ്ടിന്യൂസ്. നോർമലി നമ്മൾ കാശ് കൊടുത്ത് വിളിക്കുന്നതിന് അവർക്ക് ആവശ്യമില്ല, ആരെയും കാശ് കൊടുത്ത് വിളിക്കേണ്ട ആവശ്യമില്ല. ഫുൾ ഫാമിലിയിലും അവരുടെ ഫ്രണ്ട്സുകളൊക്കെ സിംഗേഴ്സ് ആയതുകൊണ്ട് അവർ തന്നെ പാടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ബാക്ക് സൈഡിലെ ഓപ്പൺ പ്ലേസിലായിരുന്നു ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിരുന്നത്. ഇപ്പോൾ ദാ തനൂജ് മേനോൻ, ഞാൻ പറഞ്ഞില്ലേ, ആൾ നല്ല സിംഗറാണ്. ആദ്യമൊക്കെ മ്യൂസിക് ക്ലാസ്സൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വന്നിട്ട് സീരിയലിലൊക്കെ ബിസിയായി പോയി എന്ന് തോന്നുന്നുണ്ട്. ഏതാ ശ്യാമാംബരം പറയുന്ന സീരിയലാണല്ലോ, ഞാനിതുവരെ കണ്ടിട്ടില്ല കേട്ടോ. സീ കേരള ആണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ബ്രദറും ആക്ട് ചെയ്യുന്നത് തെലുഗു സീരിയൽസിലാണ്. അതും വന്നിട്ട് സീ ഫൈവിലാണ് തെലുഗുവിൽ വന്നിട്ട്. അതും ഭയങ്കര ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സീരിയൽസാണ്. രണ്ട് സീരിയലിലെന്തോ ആക്ട് ചെയ്യുന്നുണ്ട്. അതാ ഇവിടെയാണ് ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിരുന്നത്. പിന്നെ ഫുഡിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ വീഡിയോയിലൂടെ കാണാം. ബൈ.